ഏത് കാർത്തിയായിനിയാടാ?
കടപ്പുറത്ത് കാർത്യായനി എന്ന് പറഞ്ഞ് ഒരുത്തി വന്ന് താമസിക്കുന്നുണ്ട്. അവള് ഇയാളുടെ മകനെ പിടിച്ചു വെച്ചിരിക്കുക മുതലാളി.
ആ, അതൊക്കെ പോലീസ് അടിച്ചെന്ന് പറയടാ, ഞാൻ പറഞ്ഞാന്ന് പറ.
പോലീസുമായിട്ട് ഞങ്ങൾ ചെന്നതാ മുതലാളി, എന്നിട്ടും അവൾ അവനെ വിട്ടു തന്നില്ല.
ആ, അത് ശരി. അപ്പോ ഈ പോലീസും പട്ടാളവും എല്ലാം തോറ്റെടുത്ത് ഇനി ഞാൻ പോയി അടി കൂടണല്ലേ? എനിക്ക് മനസ്സില്ല. ഓടുന്നു. ആ
കടപ്പുറം കാർത്തിയാനിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കണത് ആ ആനപ്പാറയിലെ അച്ചമ്മയാ.
അച്ചമ്മ അയച്ചു കൊടുത്ത ഗുണ്ടകളാ അവർക്കിപ്പോ കാവല്. അതാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
വക്കീലേ, എടോ വക്കീലേ.
ഞാനിവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ടെന്ന് എനിക്കറിയാം. ഇല്ലാത്തവരെ ഞാൻ വിളിക്കുവോ? താനാ ഫോണെന്നെടുത്ത് കറക്കി നമ്മുടെ പിള്ളേരെയൊക്കെ ഇങ്ങ് വരാൻ പറ.
ഈ കേസിൽ നമ്മൾ ഇടപെടണം മുതലാളി.
ആ.
ഇതൊരു പെണ്ണ് കേസല്ലേ?